സംസ്ഥാന ആയുഷ് വകുപ്പിന്റെ 14 യോഗ ഇൻസ്ട്രക്ടർമാർ ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിന് സാക്ഷ്യം വഹിക്കും. കേരളത്തിലെ സ്വാസ്ഥ്യ കേന്ദ്രങ്ങളുടെ മികവുറ്റ പ്രവർത്തനമാണ് ഈ നേട്ടം കൈവരിക്കുന്നതിന് കാരണമായതെന്ന് ആയുഷിന്റെ സംസ്ഥാന പ്രോഗ്രാം മാനേജർ ഡോക്ടർ ജയനാരായണൻ പറഞ്ഞു.
Doctor R Jayanarayanan, National Ayush Mission കേരളയുടെ സംസ്ഥാന പ്രോഗ്രാം മാനേജറാണ് ഹോമിയോപ്പതിയുടെ. കേരളത്തിലെ ആയുർവേദവും ഹോമിയോപ്പതിയും സിദ്ധയും യോഗ നാച്ചുറോപ്പതിയും യുനാനിയും എല്ലാം അടങ്ങുന്ന ആയുഷ് ചികിത്സാ സമ്പ്രദായങ്ങൾക്ക്, സർക്കാർ മേഖലയിലെ ആയുഷ് ചികിത്സാ സംവിധാനങ്ങൾക്കുള്ള ഒരു വലിയ അംഗീകാരമാണ് ഈ വർഷത്തെ നമ്മുടെ രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലേക്ക് ആയുഷിന്റെ, കേരളത്തിലെ ആയുഷിൽ നിന്നുള്ള യോഗ തിരഞ്ഞെടുക്കപ്പെട്ട യോഗ ഇൻസ്ട്രക്ടേഴ്സ്, ഓരോ ജില്ലയിൽ നിന്നും ഓരോ ആൾക്കാർ, അങ്ങനെ 14 യോഗ ഇൻസ്ട്രക്ടേഴ്സിന് കിട്ടിയിരിക്കുന്ന പ്രത്യേക ക്ഷണിതാവായിട്ടുള്ള ഈ ഒരു ക്ഷണം എന്ന് പറയുന്നത് വളരെ അഭിമാനകരമാണ്. കേരളത്തിൽ ആയുഷ് മേഖലയിൽ ഇങ്ങനെ ഒരു ചരിത്രമില്ല. ആദ്യമായിട്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ഇങ്ങനെ ഒരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന് കാരണമായത് കേരളത്തിൽ ആയുഷ് ആരോഗ്യ സ്വാസ്ഥ്യ കേന്ദ്രങ്ങൾ നടപ്പിലാക്കിയതിലുള്ള മേന്മയാണ്. അത് നീതി ആയോഗിന്റെ ഏറ്റവും അവസാനം പുറത്തിറങ്ങിയിട്ടുള്ള റിപ്പോർട്ടിലും കേരളത്തിലെ ആയുഷ് ആരോഗ്യ സ്വാസ്ഥ്യ കേന്ദ്രങ്ങളുടെ നടപ്പിലാക്കലിന്റെ മേന്മയെ പറ്റിയുള്ള റിപ്പോർട്ടിംഗ് ഉണ്ടായിരുന്നു.
14 ജില്ലകളിൽ നിന്നുള്ള ഇൻസ്ട്രക്ടർമാരെയും ഡൽഹിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. യോഗ ജനകീയമാക്കുന്നതിനും കൂടുതൽ സ്ഥാപനങ്ങളിലേക്കും വീടുകളിലേക്കും എത്തിക്കുന്നതിനും കഴിഞ്ഞതായി ഇൻസ്ട്രക്ടർമാർ ദൂരദർശനോട് പറഞ്ഞു.
നമസ്തേ, ഞാൻ കാർത്തിക്. പാലക്കാട് ജില്ലയിലെ Ayush Health and Wellness Centre, Government Homeo Dispensary, കിനാവലൂരിൽ യോഗ ഇൻസ്ട്രക്ടറായി പ്രവർത്തിക്കുന്നു. നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും യോഗ എന്നുള്ളത് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് നമ്മളൊരു ഇത് പ്രാധാന്യമായി കൊടുക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന പരേഡിലേക്ക് നമ്മളെ വിശിഷ്ടാതിഥിയായി ക്ഷണിച്ചിട്ടുണ്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ. അപ്പോൾ ആ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
നമസ്തേ, ഞാൻ ഡോക്ടർ തപ്ഷീന സാദിഖ്. മലപ്പുറം ജില്ലയിലെ ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറി മാറഞ്ചേരി നാമിന്റെ അണ്ടറിലാണ് ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററായിട്ട് വർക്ക്, യോഗ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇപ്രാവശ്യത്തെ 75-ാം റിപ്പബ്ലിക് ഡേ സെലിബ്രേഷനിലോട്ട് നമ്മളൊരു പ്രത്യേകം ക്ഷണിച്ചതിൽ വളരെയധികം അഭിമാനവും സന്തോഷവുമുണ്ട്. അതിൽ നമ്മൾ അതിനാദ്യമായി തന്നെ കേന്ദ്ര സർക്കാരിനോടും കേരള സർക്കാരിനോടും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് ഇക്കാലത്ത് ജീവിതശൈലി രോഗങ്ങൾ ഒരുപാടുണ്ട്. ഷുഗർ, പ്രഷർ, മെൻ്റൽ ടെൻഷൻ, അങ്ങനെ വരുന്ന ഒരുപാട് കാര്യങ്ങൾക്കുള്ള അവരുടെ കാര്യങ്ങൾക്കനുസരിച്ച് ഓരോരുത്തരുടെയും നമ്മൾ അവരുടെ ചോദിച്ചറിഞ്ഞ്, അവരുടെ ജീവിത രീതി ചോദിച്ചറിഞ്ഞ്, അവരുടെ അസുഖങ്ങൾക്കനുസരിച്ച് പ്രത്യേകം നമ്മൾ യോഗ ക്ലബ്ബുകൾ ചാർട്ട് ചെയ്താണ് അവർക്ക് യോഗ കൊടുക്കുന്നത്.